കൊല്ലം ആശ്രാമം മൈതാനത്ത് മേളകളുടെ ബഹളമാണ്. India's first and largest three sixty super reality immersive exhibition. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് മാറിയിട്ട് ജംബോ സർക്കസ്, ജംബോ സർക്കസ്. അത് കഴിഞ്ഞ് അങ്ങോട്ട് മാറിയിട്ട് കഴിഞ്ഞ വർഷത്തെ മേളയ്ക്ക് വന്നപ്പം ഇതിൽ ഒരെണ്ണം വാങ്ങിയായിരുന്നു. അതിപ്പം വീട്ടിൽ മൂലക്കിരിക്കുകയാണ്. ഓക്കെ, ഇത് ഒരു ബ്ലോവറോ, ഭയങ്കര നല്ല സൗണ്ടാ. അതാ പ്രശ്നം. സൗണ്ട് നമ്മൾ ഇത് ഓൺ ചെയ്ത് വെച്ചാൽ പിന്നെ നമുക്കൊന്നും കേൾക്കാൻ കഴിയത്തില്ല. വേറെ കുഴപ്പമൊന്നുമില്ല. കാറ്റ് വെളിയിൽ നിന്ന് ജനലിൻ്റെ സൈഡിലൊക്കെ വെച്ചിട്ട് കാറ്റ് അകത്തോട്ട് പിടിക്കാൻ നല്ലതാണ്. ഇതൊരു ബ്ലോവർ എക്സോസ്റ്റ് പോലെ വർക്ക് ചെയ്യും. ബോഡി മസാജ് ചെയ്യും.
ഫിസിയോതെറാപ്പിയാണ്.
ഇവരുടെ ഫിസിയോതെറാപ്പി നടക്കുക. ഇതിനെന്താ വില എന്താ ചേട്ടാ?
നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വിലയുണ്ട്. നമുക്ക് ഇവിടെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
ഇല്ല, നല്ല രസമുണ്ട് കേട്ടോ. മസാജ് എല്ലാ ബോഡി ഫുൾ മസാജ് ചെയ്യാൻ പറ്റിയതാണ്. ഇതിന് വേറെ ഇതുണ്ടോ?
മൂന്ന് ഏഴെണ്ണം ഏഴ് മൂന്ന്.
ഓ ഹോ ഹോ.
കൈയൊന്ന് കാണിച്ച് കൈ ചിട്ട്
അപ്പൊ കണ്ടോളൂ ഇതെങ്ങനെയാ മസാജ്. ആ കൈയുടെ വെള്ള മസാജ് ചെയ്യാം. കണ്ടാ, കൈയുടെ വെള്ള മസാജ് ചെയ്യാം.
ഷുഗർ, കൊളസ്ട്രോള്, പ്രഷർ ഇതൊക്കെ കുറയ്ക്കാൻ വേണ്ടി
ആ ഓ ഓ ഹോ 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 ഹോ. കൊറേ നേരം ചെയ്യുമ്പം ആ ആഹാ കൊറേ നേരം ചെയ്യുമ്പോ അതൊരു വ്യത്യാസം വരും. അയ്യോ, ഓ സൂപ്പറായിട്ട് കേട്ടാ. ആ അപ്പൊ ഇത് വന്നിട്ട്
ഫ്രീ ആവണുള്ളൂ.
ഏ
ഒന്ന് പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ തന്നാലും ബുക്ക് ചെയ്താലും വീട്ടിൽ കൊണ്ടുവരും.
ആ
ഞങ്ങളുടെ ഒരു
മസാജ് മസാജ് ചെയ്യേണ്ടവർക്ക് ഇത് പേഴ്സണൽ മസാജറാണ്. ഇത് കംപ്ലീറ്റ് സാധനമുണ്ട്. ഞാൻ സഹിച്ചു, നല്ല രസമുണ്ട് കേട്ടോ. പുള്ളി ചെയ്തിട്ടുണ്ടായിരുന്നു. മസാജ് ചെയ്യുന്നവരൊക്കെ നല്ല സുഖമെന്നുള്ള അഭിപ്രായമുണ്ട്.
ഉണ്ടാവും. നമ്മൾ സാധാരണ രീതിയിലെ ബെഡോ സെറ്റിയോ സോഫയോ കുഷനൊക്കെ ആകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു ഷീറ്റല്ലേ വാഷ് ചെയ്യാറുള്ളൂ. അതിന്റെ ഉള്ളിൽ കിടക്കുന്ന പൊടികൾ വരെ ക്ലീൻ ചെയ്യാം. ഇപ്പൊ ഇവിടെയൊക്കെ നോക്കുമ്പോൾ തന്നെ അറിയില്ലേ ഫ്രീ ആയിട്ട് കിടക്കുന്നത്. അതുപോലെ നമ്മൾ നമ്മളൊരു ചെറിയൊരു ഏരിയ നോക്കുമ്പോൾ തന്നെ അത് അറിയാവുന്നതാണ്. അതാ ഇത്രയും പൊടികൾ ആ ഒരു ചെറിയൊരു പോർഷൻ നമ്മൾ കവർ ചെയ്യുമ്പോൾ തന്നെ ഉണ്ട് ഉണ്ടല്ലോ. അലർജിയോ തുമ്മലൊക്കെ ഉണ്ടാക്കുന്ന ഇങ്ങനത്തെ.
അപ്പം മറൈൻ വേൾഡ് കഴിഞ്ഞ് പൈസ കൊടുത്ത് നമ്മൾ മറൈൻ വേൾഡൊക്കെ കണ്ടിട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പം ഇവിടെ ഷോപ്പിംഗ്. അപ്പൊ ഇവിടെ ഫർണിച്ചർ ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. എന്താ വേണമെങ്കിലും ചെയ്യാം. ഫർണി പുറത്തോട്ട് വരുമ്പം ജ്യൂസ്, നാരങ്ങ വെള്ളം, അങ്ങനെ പിന്നെ പിന്നെ ഏതാണ്ടില്ലേ. അത് കഴിഞ്ഞിട്ട് ഇവിടെ നമ്മൾ അങ്ങോട്ട് വന്നു കഴിയുമ്പം ഫർണിച്ചർ കഴിഞ്ഞാൽ എന്താ ചവിട്ടി, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ. കരിപ്പെട്ടി, പാലക്കാടൻ കരി പനങ്കരിപ്പെട്ടി, പനങ്കരിപ്പെട്ടി പാലക്കാട്.
കരിപ്പെട്ടികളൊക്കെ അവിടെ പാലക്കാടൻ മനങ്ങരിപ്പെട്ടി ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചുക്ക് കാപ്പിയൊക്കെ എളുപ്പത്തിലാക്കാം.
പിന്നെ കനം പനം കൽക്കണ്ടുണ്ട്. പനം കൽക്കെട്ട്, പനം കരിപ്പട്ടി.
കോഴിക്കോടൻ ഹൽവ. ഇത് ഹൽവ ബസാറാണ്. പാലക്കാടൻ പപ്പടം. ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ, പല ഐറ്റംസ് ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ മേടിക്കാം. ചെരുപ്പ്, കോലാപ്പൂരി ചെരുപ്പ്, പലതരത്തിലുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഒരുപാട്.
ഇത് പച്ചവെള്ളമാണ്. സൺ
ആ ഒരു ഡെമോ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഷേവിങ് ക്രീമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഫേഷ്യൽ ഫേഷ്യലിന് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ജസ്റ്റ് രണ്ട് കൈയൊന്ന് നോക്കി കഴിഞ്ഞാൽ സ്കിന്നിന്റെ വ്യത്യാസം അറിയാൻ പറ്റും.
ചെറിയ വ്യത്യാസമുണ്ട്.
നമുക്ക് റെഗുലറായിട്ട് സോപ്പായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളുടെ സ്കിന്നിലുള്ള ടാനൊക്കെ മാറി
സോപ്പിട്ട് thank you.
എല്ലാ ഡീറ്റെയിൽസും മാറും.
വേണ്ടുന്നവർ വന്നാൽ മതി, ഇവിടെ മേടിക്കാം. ആണോ?
ആ, നമ്മുടെ കമ്പനി ഔട്ട്ലെറ്റ് ആണിത്.
ഓ ഓക്കെ. അച്ചാറുകൾ, അച്ചാറുകളുടെ വെള്ളം. ഇത് കാണുമ്പം തന്നെ നാവിൽ വെള്ളം ഊറും. അച്ചാറുകളെല്ലാം കാണുമ്പം തന്നെ നാവിൽ ആ പുളിയുടെ വെള്ളമൂറി വരും. കുക്കീസ് അര കിലോയ്ക്ക് പതിനാറ് ഐറ്റം കുക്കീസ് നൂറ്റി നാൽപ്പത് രൂപ. പതിനാറ് ഐറ്റം കുക്കീസ് നൂറ്റി നാൽപ്പത് രൂപ. എനിക്ക് അര കിലോ. മറൈൻ വേൾഡിൽ കയറിയതാണ്. അവിടുന്ന് കടൽ പോലെ കിടക്കുക പർച്ചേസ് ചെയ്യാൻ, മറ്റേ ഷോപ്പിംഗ് ഷോപ്പിംഗ് ഇങ്ങനെ ഒത്തിരി ഐറ്റംസ് ഉണ്ട്. പിള്ളേരെയും പെൺകുട്ടികളെയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അടിച്ചു പൊളിക്കാം. ദേണ്ട ദേ ആ മിടുക്കി കുട്ടി റോബോട്ടിനെ കണ്ട് പേടിച്ച് വെച്ച് ദേ ഇവിടെ വീണ്ടും കണ്ടുമുട്ടി. പുസ്തകങ്ങളെ സ്നേഹിക്കുന്നവർക്കും ഇവിടെ സ്ഥലമുണ്ട്. പുസ്തകങ്ങൾ വാങ്ങി വായിക്കാൻ കഴിയുന്നവർക്കും ഇവിടെ സ്ഥലമുണ്ട്. കുട്ടികളുടെ ബുക്കുണ്ട്, മുതിർന്നവർക്ക് വായിക്കാൻ പഠിക്കാൻ. The Art of War, the Power of Your Subconscious Mind, the Power of Your Subconscious Mind, the Richest Man in Babylon.
ടോൾസ്റ്റോയുടെ യുദ്ധവും സമാധാനവും, അവമാനിതരും അധിക്ഷേപിതരും, പാവങ്ങൾ, വിക്രമാദിത്യ കഥാസാഗരം. ഇഗ്വാന, ഇതാണ് ഇഗ്വാന അല്ലേ? ഇതാണ് ഇഗ്വാന. അവന് നല്ല വാലൊക്കെ ഉണ്ട്. മാലിന്യ സംസ്കരണം ഇനി ഒരു പ്രശ്നമല്ല. മാലിന്യം കത്തിച്ചു കളയാനുള്ള ചിമ്മിനിയും മാലിന്യം. മാലിന്യ സംസ്കരണം ഇനി ഒരു പ്രശ്നമല്ല അല്ലേ? ഇതിനെന്താ വില? എന്തോ
ഇത് പത്തൊ ഇത് മുപ്പത്തയ്യായിരം.
മുപ്പത്തഞ്ച്.
ഇത് പത്തൊമ്പത് അഞ്ഞൂറ്, അഞ്ച് കിലോ.
ഇതാവുമ്പോഴോ?
ഇതിനെ പൈപ്പിന് ഇരുപതടി ഉയരം വരും. ഇവിടെ പത്തടിയേ ഉള്ളൂ.
ഓ,
ഇനി പത്തടിയും കൂടെ കൂടും.
പത്തടിയുടെ എക്സ്ട്രാ ഫിറ്റ് ചെയ്ത് തരും.
ആ, മൊത്തം കൂടെ പറഞ്ഞ മുപ്പത്തയ്യായിരം.
ഏ മൊത്തം കൂടെ.
മൊത്തം എമൗണ്ടാ മുപ്പത്തയ്യായിരം. നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാ വീട്ടിൽ വന്ന് സെറ്റ്
ആ, ഈ ഹൈറ്റ് വെച്ചേക്കുന്ന ഇനിയും ഹൈറ്റ് കൂടും.
കൂടും.
പത്തടിയും കൂടി ഇനി കൂടും. ഓ, പത്തടിയും കൂടെ കൂടും.
ഇതിന് ഈ ഹൈറ്റേ വരത്തുള്ളൂ. ഇതിന് എത്രയാ? ഇത് പത്തൊമ്പത് അഞ്ഞൂറ് ഇതേ വരത്തുള്ളൂ. എക്സ്ട്രാ ഹൈറ്റ് വേണമെങ്കിൽ ഇരുപത്തിമൂന്ന് അഞ്ഞൂറാവും.
ആ ആ ഓക്കെ.
ഇതിന് ലൈഫ് ടൈം വാറന്റി ഉണ്ട്.
ഇത് മുപ്പത്തയ്യായിരമാ അല്ലേ?
വലിയ ആ, ഇത് മുപ്പത്തയ്യായിരം ലൈഫ് ടൈം വാറന്റി ഉണ്ട്.
ആ, പുറത്തൊന്നും ചൂടടിക്കത്തില്ല അല്ലേ?
അടിക്കട്ടെ.
ഇത് ചൂളയ്ക്കുള്ളിൽ ഉപയോഗിക്കുന്ന ബ്രിക്സ് ഒക്കെ ഉണ്ട്, സ്പെഷ്യൽ ബ്രിക്സ് ആണ്. ഇത് അന്നേരം എന്താ വില വരും?
ഇത് എഴുപത്തയ്യായിരം.
ഏ
എഴുപത്തയ്യായിരം.
ഇയാളുടെ പേരെന്താ?
എന്റെ പേര് അനില.
ഏ ഓക്കെ, നല്ലപോലെ എക്സ്പ്ലെയിൻ ചെയ്തു, thank you.
അനില.
ഹസ്തരേഖ ശാസ്ത്രം സ്കാനിങ്ങിലൂടെ. അപ്പം ഭാവിയൊക്കെ അറിയാനുണ്ടെങ്കിൽ വന്നാൽ മതി, ഇവിടെ ഭാവി പറയും. I don't believe this. നല്ല പാവക്കുട്ടികളെയും കിട്ടും. Cheese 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 chilli cheese. നല്ല Sweet corn. Thank you. അവിടുന്ന് ഇറങ്ങിയാൽ ഇനി ഫുഡ് കോർട്ടാണ്. ഓഹോ, ഇവിടെ നല്ല ചൂടാ. അവിടെ ഫുഡ് കോർട്ടിൽ മാത്രം എ സി ഇല്ല, ബാക്കി എല്ലായിടെ എ സി ആണ്. നമുക്ക് നോക്കാം ഇവിടെ എന്താണ് ഫുഡ് കിട്ടുന്നതെന്ന്. നല്ല തിളച്ചെണ്ണ കാണുമ്പം പേടിയാവുന്ന അൺസേഫായിട്ട് അയച്ചേക്കുന്നത്. ഒരു കരിമ്പി ജ്യൂസ് കുടിക്കാം, കുടിച്ച് നോക്കട്ടെ. ആ കരിമ്പി ജ്യൂസ് സൂപ്പറാണ്. പോത്തിന്റെ വാരിയല്ല് ഫുഡുണ്ട്, കപ്പയുണ്ട്, കപ്പയും പോത്തും പോത്തും രണ്ട് പൊറോട്ടയും മേടിച്ചിട്ടുണ്ട്. പോത്ത് വാരിയല്ല് വരട്ടിയതും രണ്ട് പൊറോട്ടയും ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഒരു ടോക്കൺ എടുത്തിട്ടുണ്ട്. കൊത്തു പൊറോട്ട. പിന്നെ നമ്മൾ കൊത്തു പൊറോട്ട കാണാം. കൊത്തു പൊറോട്ട കൊത്തു പൊറോട്ട കണ്ടിട്ടില്ലാത്തവർക്ക് ഇത് വേണ്ട ഉള്ളിയും പച്ചമുളകും ഇതേലും എല്ലാം കൂടി ഇട്ടിട്ട് മുട്ട ഇട്ടിട്ടുണ്ട്. മുട്ട ഇട്ടിട്ടുണ്ട്. രണ്ട് കൊത്തു പൊറോട്ട. കൊത്തു പൊറോട്ട കൊത്തു പൊറോട്ടയ്ക്കുള്ള പൊറോട്ട ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന് കറി ഒഴിക്കും, കറി ഒഴിക്കുന്നുണ്ട്. ചിക്കൻ ചിക്കനാണ്, ചിക്കനും കറിയും എല്ലാം കൂടി ഇട്ടാണ് കൊത്തു പൊറോട്ട. കൊത്തു പൊറോട്ട അടി കാണാം നമുക്ക്.
അങ്ങനെ കൊത്തു പൊറോട്ട റെഡി ആയിട്ടുണ്ട്. പൊറോട്ട, എനിക്ക് പൊറോട്ട
പൊറോട്ട, രണ്ട് പൊറോട്ട, പിന്നെ ഏതാ എല്ലേറിയ.
ബീഫ് അല്ലേ? അപ്പൊ ഇത് കഴിച്ചിട്ട് പിന്നെ പറയാം അഭിപ്രായം. ഒരു രക്ഷയുമില്ല, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ, സൂപ്പർ ആയിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പൈസ കൊടുത്ത് ഇതിനകത്ത് കയറിപ്പോയെന്ന് തെറ്റേ ഉള്ളൂ. പക്ഷേ ഇത് മൊത്തം കറക്കി എല്ലാ സ്ഥലവും എത്തിച്ചിട്ടേ നമ്മളെ പുറത്ത് വിടത്തുള്ളൂ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ കണ്ടിട്ട് അങ്ങനെ നേരെ ഇറങ്ങി പോകാൻ പറ്റത്തില്ല. അതിനകത്ത് കയറി കഴിഞ്ഞാൽ, മറൈൻ വേൾഡിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഈ സകലമാന ഷോപ്പുകളും ചുറ്റിത്തിരിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടേ പുറത്തിറങ്ങാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു വിഷയമുണ്ട്. ഓക്കെ, ഇതുവരെ ഞാൻ പുറത്ത് കടന്നിട്ടില്ല. അകത്ത് കയറി രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും വേണ്ടി വരും പുറത്ത് കടക്കാൻ. അതിനിടയ്ക്ക് ഒരുപാട് സാധനങ്ങൾ മേടിച്ചും പോവും. എൻ്റെയും പത്ത് രണ്ടായിരം രൂപ പോയി കിട്ടി.
അവിടെയാണ് ആ ഗേറ്റ്. ആ ഗേറ്റിൽ കൂടെ കയറി ഇതിനുള്ളിൽ കൂടെ കറങ്ങി ചുറ്റി വെളിയിൽ വരുമ്പോഴത്തേക്ക് ആ മനുഷ്യന്റെ ഊപ്പാടളകും. ഓക്കെ, അപ്പൊ എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി. ഓക്കെ, ആ ഇപ്പോഴത്തേക്ക് ഇവിടെ നല്ല തിരക്കായിട്ടുണ്ട്. കൊല്ലം ആശ്രാമം മൈതാനം നിറഞ്ഞു കഴിഞ്ഞു. വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞു, ജനപ്പെരുപ്പം കൊണ്ട് നിറഞ്ഞു. എൻ്റെ വണ്ടി എവിടെയോ ഇരിപ്പോണ്ട്, പോയി നോക്കട്ടെ.